ഹലോ, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഇൻഫോർമേറ്റീവ് കൈൻഡ് ഓഫ് വീഡിയോ ആണ്. അതായത് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്, യൂട്യൂബ് ചാനൽ ഇപ്പം നടത്തിക്കൊണ്ട് പോകുന്നവർക്കും അല്ലെങ്കിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിനകത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതെന്ന് കുറേ പേര് ഡൗട്ടൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണ്, ഞാൻ എന്താണ് യൂസ് ചെയ്യുന്നതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഞാൻ ഫോണിലാണോ ക്യാമറയിലാണോ ഷൂട്ട് ചെയ്യുന്നതെന്നുള്ളത്. ഫോണിൻ്റെ ക്യാമറയിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ ഫോൺ സാംസങ് S23 ആണ്. അപ്പം അതിനകത്താണ് ഞാൻ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ആരാണ് ഷൂട്ട് ചെയ്ത് തരുന്നത്? എനിക്ക് ഷൂട്ട് ചെയ്ത് തരുന്നത് ഞാൻ തന്നെയാണ്. അതായത് എനിക്കൊരു ട്രൈപോഡ് ഉണ്ട്, ആ ട്രൈപോഡ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്, ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. പിന്നെ ആരാണ് വീഡിയോസ് എഡിറ്റ് ചെയ്ത് തരുന്നതെന്ന് ചോദിക്കും. ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്. അതായത് കഥ, തിരക്കഥ, സംഭാഷണം എല്ലാം ഒറ്റയ്ക്കാണ്. അപ്പോൾ ഏത് ആപ്ലിക്കേഷനിലാണ് എഡിറ്റ് ചെയ്യണതെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇൻഷോട്ടിലാണ്. ഇൻഷോട്ടിൻ്റെ പ്രീമിയം വേർഷൻ അല്ല, നോർമൽ പ്രീമിയം എടുത്തിട്ടില്ല, നോർമൽ ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നത്. എൻ്റെ വീഡിയോസ് മിക്കതും ഷോർട്ട് വീഡിയോസാണ്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇപ്പോഴും ഓരോ റൈറ്റിങ്സ് കൊടുക്കാറുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പലർക്കും ഡൗട്ടുണ്ട്. കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് അതിൻ്റെ വീഡിയോ ഇടുമെന്ന്. അപ്പോൾ വീഡിയോ ഇടുന്നതിന് എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് എനിക്കിങ്ങനെ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അത്തരത്തിലുള്ള ടെക്നിക്കൽ പരമായിട്ടുള്ള വീഡിയോസ് ഇടുന്നത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇൻട്രസ്റ്റും ഇല്ല. അത് ചെയ്യാനുള്ള ആ ഒരു എനിക്ക് അത്രയും അങ്ങോട്ട് കൈവഴക്കില്ല അങ്ങനെ ചെയ്യാനായിട്ട്. അങ്ങനത്തെ ചെയ്യുന്ന ഒരുപാട് ചാനൽസ് ഉണ്ട്, നിങ്ങൾ അവരെ റെഫർ ചെയ്യാം. റൈറ്റിങ്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഇൻഷോട്ടിൽ നമ്മൾ സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ ഡൂഡിൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അതിനകത്ത് നമുക്ക് ജസ്റ്റ് കൈ വെച്ചിങ്ങനെ എഴുതി കൊടുക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ റൈറ്റിങ്സ് ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ മൈക്ക് ഉപയോഗിച്ചിട്ടാണോ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഞാനിടുന്ന ഷോർട്ട് വീഡിയോസിൽ വോയിസ് ഓവറിന് മൈക്ക് യൂസ് ചെയ്യാറില്ല. ഞാൻ ഫാനൊക്കെ ഓഫ് ചെയ്ത് റൂമിൽ നിശബ്ദമായിട്ടുള്ള ഒരു സ്ഥലത്തിരുന്ന് ജസ്റ്റ് സംസാരിക്കാറേ ഉള്ളൂ. അതും ഇൻഷോട്ട് ആപ്പിൽ തന്നെയാണ് ആ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നതും ആ ഒരു ആപ്ലിക്കേഷനിൽ കൂടെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് സംസാരിക്കാറുള്ളൂ, നോയ്സ് ഒന്നും ഇല്ലാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കും. പിന്നെ ഇതേപോലത്തെ ലോങ് വീഡിയോസ് ചെയ്യുമ്പോൾ മൈക്ക് യൂസ് ചെയ്യാറുണ്ട്. അതായത് ഇതുപോലെ സംസാരിച്ച് ചെയ്യുമ്പം മൈക്ക് യൂസ് ചെയ്യാറുണ്ട്. ആ മൈക്കിൻ്റെ പേരും കാര്യങ്ങളും ലിങ്കും ഒക്കെ ഞാൻ ഈ വീഡിയോയ്ക്ക് കൊടുത്തേക്കാം. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതി കൊടുത്തേക്കാം ഏത് മൈക്കാണ് യൂസ് ചെയ്യുന്നത്, ഏത് ട്രൈപോഡാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ. ട്രൈപോഡ് ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പം ഞാൻ യൂട്യൂബ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് 3 years 4 years ബാക്കാണ്. അപ്പോൾ അന്ന് വാങ്ങിച്ച ട്രൈപോഡാണ്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പേരും വിവരങ്ങളും ഞാൻ കൊടുത്തേക്കാം, ലിങ്ക് ഉണ്ടെങ്കിൽ അതും കൊടുത്തേക്കാം കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ട്രൈപോഡ് വാങ്ങുന്ന സമയത്ത് ഫോണിലാണ് നിങ്ങൾ ഫോൺ വെക്കുന്ന ട്രൈപോഡ് ആണ്, ഇത് ക്യാമറയും വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഫോൺ വെക്കാനായിട്ട് പുതിയൊരു സ്റ്റാൻഡ് അതിൻ്റെ കൂടെ നിങ്ങൾ വാങ്ങണം, അത് അതിൻ്റെ കൂടെ കിട്ടത്തില്ല. അപ്പോൾ അത് ജസ്റ്റ് അതും ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാട്ടോ.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫോൺ ഹോൾഡർ ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞ ആ ഒരു ട്രൈപോഡാണ് നിങ്ങൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇത് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ക്യാമറ മാത്രം വെക്കാനുള്ളൊരു ഓപ്ഷനേ അതിനകത്ത് ഉണ്ടാവുള്ളൂ. ഫോൺ വെക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലത്തെ ഒരു ഫോൺ ഹോൾഡർ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങണം. ഇതിന് 300 രൂപ താഴെ എന്തോ റേറ്റ് വരുന്നുള്ളൂ. എനിക്ക് പക്ഷേ ഈ സംഭവം അറിയണ്ടായിരുന്നില്ല. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ട്രൈപോഡ് വാങ്ങിച്ചിട്ട് കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയായിരുന്നു. അപ്പം നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതും കൂടെ വാങ്ങിക്കാൻ മറക്കരുത് കേട്ടോ.
പിന്നെ എന്നോട് ചോദിക്കാറുണ്ട് മോണിറ്റൈസേഷൻ എങ്ങനെയാണ് ആയത്, അതിന് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തതെന്നൊക്കെ. അത്തരത്തിലുള്ള ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒത്തിരി ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അവരെ റെഫർ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം ഞാൻ ഹെൽപ്പ് എടുത്തിട്ടാണ് മോണിറ്റൈസേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ ബ്രദറിൻ്റെ. നമ്മുടെ ചാനൽ ഓൾറെഡി മോണിറ്റൈസ്ഡായി ഇൻകം ഏൺ ചെയ്യുന്നുണ്ട്. ഇൻകത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും അത് എങ്ങനെയാണ് വരുന്നതെന്ന്. നമുക്ക് വൺസ് മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസമാണ് പേയ്മെൻറ്റ് വരുന്നത്. നമുക്ക് നോർമലി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവാണ് ചെയ്യുന്നത്. എല്ലാ മാസവും ഒരു ദിവസം ഒരു ഡേറ്റിൽ ക്രെഡിറ്റ് ആവാണ് ചെയ്യുന്നത്. നമ്മുടെ അക്കൗണ്ടിലേക്കാണ് ക്രെഡിറ്റ് ആവുന്നത്. നമുക്കത് ജസ്റ്റ് സാധാരണ ഉപയോഗിക്കുന്ന പോലെ ആ ക്യാഷ് എടുത്ത് ഉപയോഗിക്കാം. ഡോളറായിട്ടാണ് നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് കാണിക്കുക. പക്ഷേ ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവാണ് ചെയ്യുന്നത്. പിന്നെ ചിലർ ചോദിക്കുന്ന ചോദ്യമാണ്, ചേച്ചി ഒരു ദിവസം എത്ര വീഡിയോസ് ഇടും, എങ്ങനെയാണ് ഇത്രയും വീഡിയോസ് ഇടാൻ പറ്റുന്നതെന്ന്. എന്നാൽ ഞാൻ വീഡിയോസ് അല്ല, ഞാൻ ഷോർട്സ് ആണ് ഒരു ദിവസം മൂന്ന് ഷോർട്സ് എല്ലാ ദിവസവും ഇടാറുണ്ട്. പിന്നെ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് അത് ചിലപ്പോൾ ഒന്ന് കുറയാറുള്ളൂ. പക്ഷേ ഇതുവരെ ദൈവം സഹായിച്ച് അങ്ങനെയൊന്നും ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും 3 ഷോർട്സ് വെച്ചിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതിനകത്ത് ഒരെണ്ണം മിക്കവാറും ക്രാഫ്റ്റ് എന്തെങ്കിലും ആയിരിക്കും. ഈ ക്രാഫ്റ്റൊക്കെ ഞാൻ എടുക്കുന്നത് കൂടുതലും ശനി ഞായർ ദിവസങ്ങളിൽ ബാക്കപ്പായിട്ട് കുറച്ച് എടുത്തു വെക്കും. അങ്ങനെയാണ് മിക്കവാറും ഞാൻ 3 എത്തിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾ കാണുന്ന മോർണിംഗ് വീഡിയോസ് 99% അന്നത്തെ ദിവസം തന്നെ എടുത്ത് ആ ദിവസം രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് 9 മണിയാകുമ്പോഴേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റണേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഞാൻ രാവിലെ തന്നെ നേരത്തെ എഴുന്നേൽക്കുന്ന ആളാണ്. സോ രാവിലെ നേരത്തെ എഴുന്നേറ്റ് വീഡിയോസൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് 9 മണിയാകുമ്പോഴേക്കും അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് യൂട്യൂബിൽ ഞാൻ ചെയ്യുന്ന നിങ്ങൾക്ക് ഡൗട്ടായിട്ട് നിങ്ങൾ മിക്കവാറും നിങ്ങൾ ചോദിക്കുന്ന കാര്യം. പിന്നെ ഒരു മെയിൻ കാര്യമുണ്ട്, ഫോണിൽ ഈ വീഡിയോസൊക്കെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഫോണിൽ എങ്ങനെയാണ് സ്റ്റോറേജ് സ്പേസ് കിട്ടാന്ന് ചോദിക്കും. സ്റ്റോറേജിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് ഒരു പെൻ ഡ്രൈവാണ്. അപ്പോൾ അത് ഫോണിലും ഡ്യുവൽ സൈഡ് പെൻ ഡ്രൈവാണ് കേട്ടോ. അപ്പോൾ അത് ഫോണിൽ നമുക്ക് കണക്ട് ചെയ്യാം, ലാപ്ടോപ്പിലേക്കും കണക്ട് ചെയ്യാം. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സാൻഡിസ്കിൻ്റെതായി ഒരു ഡ്യുവൽ പെൻ ഡ്രൈവാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നമുക്കിത് ഫോണിലും ദാ ഇത് ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ലാപ്ടോപ്പിലും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ നമ്മുടെ എഡിറ്റ് ചെയ്ത വീഡിയോസ് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞതും ഇനി ഡ്രാഫ്റ്റിൽ കിടക്കുന്ന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഇതിനകത്തേക്ക് മാറ്റി ലാപ്പിലേക്ക് മാറ്റും. അപ്പോൾ ഫോണിലെ സ്റ്റോറേജ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവമാണ് ഞാൻ സ്റ്റോറേജിന് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്ന ആൾക്കാരെന്ന് മാത്രമല്ല, നോർമലി ഒത്തിരി ഫോട്ടോസൊക്കെ എടുക്കുന്ന ആൾക്കാരാണ്, വീഡിയോസൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം ഇത് ഉണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറേജ് സ്പേസ് എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങളുടെ ലാപ്ടോപ്പിലേക്ക് മാറ്റിയാൽ മതി. ഇപ്പം ഞാൻ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ലാപ്ടോപ്പിലേക്ക് മാറ്റണം. അതല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ ആവശ്യത്തിന് സ്ഥലമുണ്ട്. 128 GB പെൻഡ്രൈവാണ്. അതുകൊണ്ട് ഇതിനകത്ത് ആവശ്യത്തിന് സ്ഥലമുണ്ട്. അപ്പം നിങ്ങൾ നോർമൽ ലൈഫിൽ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന ആൾക്കാരാണ്, അപ്ലോഡൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു പെൻഡ്രൈവ് തന്നെ ധാരാളം. ഇതിനകത്തേക്ക് അങ്ങ് മാറ്റിയിട്ടാൽ മതി. അപ്പോൾ ഫോണിലേക്ക് നമുക്ക് ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം ഭയങ്കര യൂസ്ഫുൾ ആണ്. ഏത് ആപ്ലിക്കേഷനാണ് എഡിറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലതെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇൻഷോട്ട് അല്ലാതെ ഞാൻ മെയിനായിട്ട് വേറെ ഓരോ ആപ്ലിക്കേഷൻസും ഒത്തിരി അങ്ങ് യൂസ് ചെയ്ത് പരിചയമില്ല. അതുകൊണ്ട് ഇൻഷോട്ടിനെ കുറിച്ചാണ് എനിക്കറിയുള്ളൂ. ഇൻഷോട്ട് മാത്രമല്ല, ഒത്തിരി ഒത്തിരി വേറെ ആപ്ലിക്കേഷൻസ് ഉണ്ടെന്ന് അറിയാം. അപ്പം അതും യൂട്യൂബിൽ വേറെ വീഡിയോസൊക്കെ ഇഷ്ടംപോലെ ഞാനും കാണാറുണ്ട്. നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആവണമെങ്കിൽ അതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങളും ഞാൻ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷനും അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും ഇതാണ്. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണം എന്ന് ആഗ്രഹമുള്ളവർ എനിക്ക് മെയിൽ ചെയ്യാം കേട്ടോ. എൻ്റെ മെയിൽ ID ഞാൻ എൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. മെയിൽ ചെയ്ത് ചോദിക്കാം. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാനതിന് റിപ്ലൈ ചെയ്യാം. പിന്നെ ഇതെല്ലാം ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ടെക്നിക്കൽ പരമായിട്ടുള്ള വീഡിയോസ് എടുത്ത് അത് തന്നെ അതെനിക്ക് കാര്യമായിട്ട് അങ്ങ് പ്രസൻറ്റ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടും അതിനെക്കുറിച്ച് ഭയങ്കര ഡീപ്പ് നോളജ് ഇല്ലാത്തത് കൊണ്ടും ഞാനത് ചെയ്യുന്നില്ല. എങ്ങനെ എഡിറ്റ് ചെയ്യണം, എങ്ങനെ ക്യാമറ യൂസ് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനൊരു യൂട്യൂബ് വീഡിയോ എടുക്കുന്നതിൻ്റെ പിന്നിലുള്ള ഞാൻ ഉപയോഗിക്കുന്ന ഡിവൈസസും ഞാൻ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസും അങ്ങനത്തെ ബേസിക് ഇൻഫർമേഷൻ ഇതൊക്കെയാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നവർക്കും ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.